ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആമയും രേവതിയും കൂടി ഒരു ബെറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആമയാണെങ്കിൽ വീഴുമ്പോൾ അപ്പൊ തന്നെ സച്ചി താങ്ങി പിടിക്കുന്നു എന്നൊക്കെയാണ് ഉള്ളൊരു ബെറ്റ്. അപ്പോൾ നേരെ ഇവര് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരിക. അപ്പോൾ നമ്മുടെ ആമി, അതേ രേവതി, ഞാൻ പറഞ്ഞ ആ ബെറ്റിന്റെ പൈസ എടുത്ത് വെച്ചോട്ടോ, ഞാനിപ്പോ വീഴുവേ, അപ്പൊ എന്നെ സച്ചി താങ്ങി പിടിക്കുന്നത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നിനക്ക് കാണാം. അപ്പൊ ശരി ആമേ, നീയും പൈസ എടുത്ത് വെച്ചോ, ആരാണ് ബെറ്റിൽ വിജയിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാലോ. ഉം ഓക്കെ. അപ്പോ സച്ചി ഈ ഒരു കാഴ്ച കാണുകയാണ്, ഇവരെന്തോ ഇങ്ങനെ കുശൂഷിക്കുന്നത്. ആ എന്താ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല സച്ചിയേട്ടാ, എങ്കി വാ വന്ന് ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ തള്ളിക്കൊണ്ട് പോവാ. അങ്ങനെ രേവതിയെ ആ ഒരു കസേരയിലിരുത്തുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മുടെ സച്ചി. അപ്പോൾ അതിനുശേഷം ആമയാണെങ്കിൽ നേരെ അകത്തേക്ക് കയറി പോവാ. ആമി മോളെ, നീ ഇതെവിടെ പോയതാ? ആ ആ വരുന്നങ്ങളെ, ഞാൻ ഇപ്പൊ വരാങ്കളെ എന്ന് പറയാ. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഓ ആമി പോയത് വേറൊന്നും കൊണ്ടല്ല, ഭക്ഷണങ്ങളൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, വായ വെക്കാൻ വല്ല കൊള്ളാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ശ്രീകാന്താണെങ്കിൽ അയ്യടാ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ കഴിക്കണ്ട, ഒരു നിർബന്ധമില്ല, എണീറ്റ് പോകാൻ നോക്ക്, അയ്യോ കൂടുതൽ ഡയലോഗ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ ഞാനൊരു തമാശ പറഞ്ഞല്ലേ, നീ അതൊക്കെ എന്തിനാണ് ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞാന്നേ. അപ്പൊ രവിയാണെങ്കിൽ എടാ സുധി തമാശ പറയാനാണെങ്കിൽ നീ ഒന്ന് പറയണേട്ടോടാ, ഞങ്ങൾക്കൊന്ന് ചിരിക്കാനാ. ഹാ അവൻ്റെ ഒരു തമാശ. അങ്ങനെ നമ്മുടെ ആമി ഓടി ഇങ്ങോട്ട് വരിക. ഓടി വന്നിട്ട് അയ്യോ സച്ചി പിടിക്ക, സച്ചി എന്നെ പിടിക്ക് സച്ചി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വീഴ്ച. സച്ചി ആണെങ്കിൽ മാറിക്കളയുകയാണ്. ദാ കിടക്കുന്ന ആമി പതക്കവും തല്ലി താഴെ. ഇത് കണ്ട രേവതിയാണെങ്കിൽ പൂര ചിരി, ഭയങ്കരേറെ ചിരിയാണ്, കൈകൊട്ടി ചിരിയാണ്. എല്ലാവരും അന്തിച്ച് നോക്കി നിന്നു പോവുകയാണ് രേവതിയെ. ആ കാരണം ഒരാളെ വീണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതി എന്തിനാ ഇങ്ങനെ ചിരിച്ചെന്ന് ആർക്കൊന്നും മനസ്സിലായില്ല. രേവതിയാണെങ്കിൽ ചിരി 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 ചിരിച്ച് പണ്ടാരാണെങ്കിൽ നമ്മുടെ ഈ ആമയാണെങ്കിൽ ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോയി. അപ്പൊ രേവതിയുടെ ചിരിയും കൈകൊട്ടലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് കാര്യം മനസ്സിലായി. അപ്പോ ആമയാണെങ്കിൽ എടാ സച്ചി നീ എന്താണ് നോക്കി നിൽക്കുന്നത്, എൻ്റെ നടുവ് പോയി, എൻ്റെ കൈ പിടിച്ചൊന്ന് പൊക്കി എണീപ്പിക്കടാ എന്നിങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ സച്ചി ഓ പിന്നെ വർഷേ ദേ ഇവളെ ഒന്ന് പിടിച്ച് പൊക്കി എണീപ്പിച്ചണ്ടേ. അങ്ങനെ വർഷ പിടിച്ച് പൊക്കി എണീപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി ആമയെ നോക്കിയിട്ട് ആ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോ ഞാൻ കൂട്ടില്ല എന്ന് പറയാ. ആ അതെ ആമി, ഉം ഭക്ഷണം കഴിക്കുന്നില്ലേ, ഇനി ഭക്ഷണം കഴിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ, അല്ല നടുവ് ശരിക്കും ഉളുങ്ങിയോ, അല്ല കസാരയിൽ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആക്കി ആക്കി ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അതിനെന്താ, ഞാൻ കസാരയിലേക്ക് ഇരിക്കും, എനിക്കതിന് യാതൊരു ബുദ്ധിമുട്ടില്ല, എങ്കിൽ പിന്നെ വന്നിരിക്കേ, ഇരുന്ന് ഭക്ഷണം കഴിക്ക്, അതില് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറഞ്ഞപ്പോഴേക്കും എടാ സച്ചി, എന്നാലും നീ എന്താടാ ഞാൻ വീണപ്പോ നീ എന്നെ പിടിക്കാതിരുന്നത്? ആഹാ അത് സൂക്ഷിക്കണമായിരുന്നു. അപ്പോ ഞാൻ നേരത്തെ കുറെ മുമ്പ് വീണപ്പോ നീ എന്നെ പിടിച്ചായിരുന്നല്ലോ. ആ അതെ, ആമി, എപ്പോഴും ദൈവം രക്ഷിച്ചെന്ന് വരില്ല. ചിലപ്പോ ഒരാ ഒരു വീഴ്ചയിലൊക്കെ ദൈവം താങ്ങി പിടിച്ചെന്നിരിക്കും. എപ്പോഴെപ്പോഴും മനഃപൂർവ്വം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം എങ്ങനെ രക്ഷിക്കും? അതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമല്ലേ. നീ അന്ന് വീണ് കഴിഞ്ഞപ്പോഴേക്കും നീ സ്ലിപ്പായി വീണതാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പിടിച്ചു. ഇപ്പോ അതേ രീതി തന്നെ നീ കാണിച്ചിരിക്കുന്നു. ഓടി വന്ന് പടക്കം തല്ലി വീഴുന്നു. അപ്പൊ പിന്നെ ഞാൻ രക്ഷിക്കണം, രക്ഷിക്കാൻ എനിക്ക് മനസ്സില്ലെന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആമി അവിടെ ചമ്മിപ്പോയി. പക്ഷേ രേവതിയാണെങ്കിൽ ചിരി ചിരി ചിരിച്ച് പണ്ടാരടങ്ങി. എന്തിനാ രേവതി നീ ഇങ്ങനെ ചിരിക്കുന്നത്? ഏ ഒന്നുമില്ല, ഞാൻ ചിരിച്ചില്ലല്ലോ, ചുമ്മാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ആ എങ്കിലേ വന്ന് ഭക്ഷണം കഴിക്കുക ആമി എന്ന് പറഞ്ഞുകൊണ്ട് ആമി അവിടെ കസേരയിൽ പോയിരിക്കുകയാണ്. ആമിക്കും അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഒരു കുശുമ്പും തോന്നിയില്ല. തൻ്റെ ഭാര്യ ഭാര്യ നോക്കി നിൽക്കുമ്പോൾ ഒരു പെണ്ണിനെ അങ്ങനെ കയറി പിടിക്കുന്നതൊക്കെ ശരിയല്ലെന്ന് ഈ ആമിക്കും നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ സച്ചി രേവതിയെ തന്നെ നോക്കുക. അപ്പൊ രേവതിയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും തലയൊന്ന് ആട്ടുകയാണ്. സച്ചിക്ക് കാര്യം മനസ്സിലായി, ഇതവള് മനഃപൂർവ്വം ചെയ്തതാണെന്നും ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ രേവതിക്ക് സന്തോഷമായെന്നും സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി പിന്നോട്ട് മാറി നിന്ന് നമ്മുടെ രേവതിയെ നോക്കി ചിരിക്കുകയാണ്. രേവതി അതേപോലെ തന്നെ പൂര ചിരിയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഹാളിൽ വന്നിരുന്നിട്ടും രേവതിയുടെ ചിരി നിൽക്കുന്നില്ല. അപ്പോ നമ്മുടെ ആമയെ, എന്താ രേവതി നിനക്ക് ചിരി മതിയായില്ലേ? നീ എന്തിനു വീണ്ടും വീണ്ടും ചിരിക്കുന്നത്? എങ്ങനെ ചിരി മതിയാവും? ഞാൻ ആ കാര്യം ഓർത്തിട്ടെ ഇപ്പോഴും ചിരിച്ച് ചിരിച്ച് എനിക്ക് വയ്യാതായി. ഓ വയ്യാതെയായി. എന്താ ആമി നിനക്കിപ്പോ വേദനയുണ്ടോ നടുവിന്? ആ ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ട്. ഹാ ഇപ്പൊ മനസ്സിലായില്ലേ ബെറ്റ് ആരാ ജയിച്ചത്? ഞാനല്ലേ ജയിച്ചത്. എനിക്കറിയാം എൻ്റെ സച്ചിയേട്ടൻ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആരും മനസ്സിലാക്കിയതിനേക്കാളും കൂടുതൽ എൻ്റെ സച്ചിയേട്ടനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. മനഃപൂർവ്വം തന്നെയാണ് നിന്റെ മുന്നിൽ ഞാൻ ബെറ്റ് വെച്ചത് ആമി എന്നിങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ ആമിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം അത് പറയുമ്പോഴും രേവതി ചിരിച്ചുകൊണ്ട് അവിടെ സംസാരിക്കുന്നത്, സന്തോഷം കൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനെ ആമി നേരെ കൈ കൊടുക്കുകയാണ്. അപ്പൊ രേവതിയും കൈ കൊടുക്കുകയാണ്. അതെ, ബെറ്റ് വെച്ചത് ഓർമ്മയുണ്ടോ? ആ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാ ഞാൻ തരാം പൈസ. ഏയ് പൈസയൊന്നും വേണ്ട, അത് പറഞ്ഞാ പറ്റില്ല. ആയിരം രൂപ നമ്മൾ ബെറ്റ് വെച്ചതാണ്, അപ്പോ ഈ പൈസ പിടിച്ചേ മതിയാവുള്ളൂ പറഞ്ഞുകൊണ്ട് ആമി ഒരു ആയിരം രൂപ എടുത്ത് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. വേണം, ഇത് പിടിക്കണം. ഇല്ല ഇല്ല, കാരണം നിന്റെ മുന്നില് എൻ്റെ സച്ചിൻ ആരാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു ബെറ്റ് വെച്ചെന്നേ ഉള്ളൂ, അല്ലാതെ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടിയൊന്നും അല്ല ആമി. എനിക്ക് വിജയിക്കണമെന്നുണ്ടായിരുന്നു, ഞാൻ ജയിച്ചല്ലോ, അതിൽ പരം സന്തോഷം എനിക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ആമേ, എൻ്റെ സച്ചിയേട്ടനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നിങ്ങനെ പറയാ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പോവാണ്. അപ്പോ രേവതി രേവതി ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആമയെ കാണിക്കുന്ന ആമയാണെങ്കിൽ സെറ്റിൽ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വളരെയേറെ സങ്കടപ്പെട്ട നമ്മുടെ ആമ അവിടെ ഇരിക്കുന്നത്. ആ സമയത്താണ് സച്ചിയും രവിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോ സച്ചി പറയണ, അച്ഛാ അവളിപ്പോ തനിച്ചിരിക്കുകയാണ്, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും അവളുടെ മുഖത്ത് നോക്കി തന്നെ പറയണം. അപ്പോൾ രവിക്കൊരു മടി, എടാ പറയണോ, പറയണോ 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 അച്ഛാ. അങ്ങനെ രവി, എടാ നീ ആദ്യം പതിയെ പതിയെ പറഞ്ഞു തുടങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ ആമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോളെ ആമി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ നിങ്ങളോ, ഇതെന്താ കിടന്ന് ഉറങ്ങിയില്ലായിരുന്നോ? അതെന്താ മോളെ നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല, ഞാൻ ചുമ്മാ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ ഉള്ളൂ. അല്ല നിങ്ങളെന്താ? ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ വേണ്ടി വന്നേ ഉള്ളൂ മോളെ. ഏയ് ഇല്ലല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോട് എന്തോ പറയാനുണ്ട്, എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ ഒന്നുമില്ല മോളെ. ഏയ് ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെ മുഖഭാവം കണ്ടാലറിയാം നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. എന്താ പറയില്ലേ? പറയില്ലെങ്കിൽ വേണ്ട, എന്നോട് പറയാൻ പറ്റാത്ത കാര്യം നിങ്ങൾ പറയണ്ട. പക്ഷേ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഏ കാര്യങ്ങളോ? എന്ത് കാര്യങ്ങള്? അതെ, ഞാനേ നാളെ രാവിലെ തന്നെ പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും രവിയും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നത്, എന്ത് പറ്റി ചോദിച്ചപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, അല്ല ഞാൻ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആശ്ചര്യത്തോടെ നോക്കുന്നു. എന്താ കാര്യം? അല്ല മോളെ, നീ പെട്ടെന്ന് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ ഞങ്ങൾക്കത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അതെന്താ മോളെ നീ പെട്ടെന്ന് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്കിളെ, എനിക്കേ നാട്ടിൽ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. എൻ്റെ ഫ്രണ്ട് വിളിച്ചുകൊണ്ടിരിക്കുക, അവളെ ഞാൻ ചില കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും ചെന്നില്ലെങ്കിൽ അവൾക്ക് ദേഷ്യം കയറും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കണം അങ്കിളെ, അതിനു വേണ്ടിയാ ഞാൻ നാളെ തന്നെ പോകുന്നു പറയുന്നത്. എന്താണ് സച്ചി നീ എന്തൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കുറച്ച് ദിവസം കൂടി നിന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമി പോകില്ലല്ലോ, എനിക്ക് നാളെ തന്നെ പോണോന്ന് പറയുമല്ലോ. അതുകൊണ്ട് ഇതില് എന്ത് പറയാനാ, എനിക്കതിലൊന്നും പറയാനായിട്ടില്ലല്ലോ അല്ലേ അച്ഛാ, നമുക്കിതിലിപ്പോ തടസ്സം പറയാനായിട്ടൊന്നും പറ്റില്ലല്ലോ എന്നിങ്ങനെ സംസാരിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ ആഹാ ആ സച്ചി അത് നീ പറഞ്ഞത് സത്യം തന്നെയാ, ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ എന്നവിടെ പറയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആ എനിക്ക് പോണം അങ്കിളെ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഏതായാലും നിൽക്കുന്നില്ല, നാളെ രാവിലെ തന്നെ പോകും. മോളെ അതെ.
കിടന്നുറങ്ങുന്നില്ലേ? ഞാൻ ഉറങ്ങിക്കോളാം അങ്കിളെ, ഞാൻ പറഞ്ഞല്ലോ നാളെ രാവിലെ തന്നെ എനിക്ക് പോകണ്ടേ, അപ്പോ കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അകത്തേക്ക് കയറി പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയും പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ സച്ചി നീ എങ്ങോട്ട് പോകുന്നു? അത് പിന്നെ കിടന്നുറങ്ങാനായിട്ട്. ഉറങ്ങാനോ? എനിക്ക് നിന്നോട് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കണം. അത് പിന്നെ നിനക്ക് നാളെ പോകാനുള്ളതല്ലേ? അതെ നാളെ പോകാനുള്ളതാ. നാളെ രാവിലെ സംസാരിച്ചാ പോരെ? നാളെ രാവിലെ അല്ലേ ഞാൻ പോകുന്നത്, അപ്പൊ പിന്നെ സംസാരിക്കാൻ എവിടെയാണ് സച്ചി സമയമുള്ളത്? എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇന്ന് ഇന്നൊരു രാത്രി എൻ്റെ ഒപ്പം നിനക്ക് ഇവിടെ ഇരിക്കാൻ പാടില്ലേ? എനിക്ക് കുറേ കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, നീ ഇവിടെ വന്ന് ഇരിക്ക് സച്ചി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പിടിച്ചിരുത്തുകയാണ് നമ്മുടെ ആമയെ. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു തുടങ്ങുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ശ്രുതി. അപ്പൊ ശ്രുതിക്ക് എന്തെങ്കിലും കൊളുത്തിയിട്ട് കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ശ്രുതി നേരെ ഓടി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ റൂമിലിങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. എന്താ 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 പറ്റിയത്, എന്താ പറ്റിയ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രേവതി, ദേ നീ ഉറങ്ങിയെന്ന് വിചാരിച്ചേ അവിടെ രണ്ടുപേരും കൂടെ കിടന്ന് കാണിക്കുന്നത് കണ്ടോ? എന്ത് കാണിക്കുന്നത്? ഞാൻ കാണിച്ചു തരാം. നീ ഉറങ്ങിയെന്ന് വിചാരിച്ച് അവിടെ നിന്റെ സച്ചി ഏട്ടനും അതേപോലെ തന്നെ ആമയും കൂടി ചേർന്ന് കിന്നരിച്ചുകൊണ്ടിരിക്കുക, നിനക്കത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെയും വീൽ ചെയറും തള്ളിക്കൊണ്ട് ഹാളിലൊക്കെ അവിടെ ചെന്ന് കാണിച്ചു കൊടുക്കുക. അവ പറഞ്ഞതുപോലെ തന്നെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കണ്ട രേവതിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. കണ്ടോ കണ്ടോ രേവതി, ഞാൻ പറഞ്ഞപ്പോ സത്യമില്ലേ? ഹാ, നീ ഉറങ്ങിയെന്ന് വിചാരിച്ചായി കാണിച്ചു വിടുന്നത്. ഇതിപ്പൊ തന്നെ അവസാനിപ്പിച്ചോളണം, അല്ലെങ്കിൽ ശരിയാവില്ല. ശരി, ഞാൻ ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചോളാം, നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോ. അങ്ങനെ രേവതിയെ അങ്ങോട്ട് തള്ളി കൊണ്ടുപോവുകയാണ്. ആ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു വിളി. സച്ചി പേടിച്ചു പോയി. സച്ചിയേട്ടാ ഇങ്ങോട്ട് വാ, സച്ചിയേട്ടാ ഇങ്ങോട്ട് അടുത്ത് വരാനാ പറഞ്ഞത്. രേവതി എന്താ? സച്ചിയേട്ടൻ ഇങ്ങോട്ട് വരാൻ. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് സച്ചി. ആ രേവതി ഇപ്പൊ പറയില്ല ഇപ്പൊ പറയില്ലേ, ഏതായാലും ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലേ പറയുന്നത്, അതുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ ഈ കാര്യം പറഞ്ഞാൽ മതി. അപ്പോ ഇവർക്കൊന്നും മനസ്സിലായത് എന്ത് കാര്യം എന്ന് പറയാ. അങ്ങനെ പറയാം പറയാം പറയാം. അപ്പോ ശ്രുതിയാണെങ്കിൽ എല്ലാവരും വിളിക്കുകയാണ്, ശ്രുതി അങ്കിളെ, വർഷേ, ശ്രീകാന്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലിങ്ങനെ വിളിക്കുകയാണ്. എല്ലാവരും ഓടി വരികയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ എന്താണ്, എന്താ ശ്രുതി എന്തിനിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി വിളിക്കുന്നത്? ഞാനാണെങ്കിൽ ആ ഫുഡ് ബാക്കി ബാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്, അതെങ്ങനെ ഫിനിഷ് ആക്കാൻ വേണ്ടി ഞാൻ നിന്നത്, അപ്പൊ നീ എന്തിനിങ്ങനെ കാറി കൂകി വിളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് കലിയും വരികയാണ്. അത് കാര്യമുണ്ട്, ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അപ്പോ രവി പറയാണ്, എന്താ മോളെ എന്താ വിളിച്ചത്? അച്ചാച്ചൻ അവിടെ ഇരിക്കച്ചാ. എന്താ മോളെ ഇരിക്കച്ചാ. അങ്ങനെ രവി അവിടെ ഇരിക്കുകയാണ്. അതെ, ഒരാളെ ഇന്ന് എൻ്റെ റൂമിലേക്ക് വന്ന്, അതായത് ശ്രുതി എൻ്റെ റൂമിലേക്ക് വന്ന് പറയുക, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ദേ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കണ്ടോ, അവർ രണ്ടുപേരും ഇങ്ങോട്ട് കിന്നരിക്കുകയാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തിച്ചിരിക്കുന്ന നോക്കി നിൽക്കുകയാണ്. സച്ചിക്കും ശ്രുതിയുടെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാലി വന്നു. ഈ ആമയാണെങ്കിൽ ആകെ ദേഷ്യം കൊണ്ടൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ അപ്പോ എന്നെ ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടും കൂടി സംസാരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് എന്നോട് പറയാണ്, അവരുടെ സംസാരം കണ്ടു കഴിഞ്ഞാൽ പാർക്കിൽ പോയിരുന്ന് ദേ ഇങ്ങനെ പ്രണയിനികളൊക്കെ ഇരുന്ന് സംസാരിക്കില്ലേ, അതേപോലെയുള്ള കാഴ്ചയാണ് ശ്രുതിക്ക് മനസ്സിലായെന്ന്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് എന്നെ മനസ്സിൽ മുഴുവനും കുനിഷ്ടുബുദ്ധി കേറ്റിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ശ്രുതി, നിനക്ക് തെറ്റി ശ്രുതി. എൻ്റെ സച്ചിയേട്ടൻ എൻ്റെ സച്ചിയേട്ടനെ എനിക്കറിയാം. നിനക്കൊരു കാര്യം അറിയോ? ഈ മലമുകളിലുള്ള ഒരു മുരുകന്റെ അമ്പലം അതൊത്തിരി ഒത്തിരി മേളാ. ഹാ, അവിടെ എൻ്റെ സച്ചിയേട്ടൻ എന്താ ചെയ്തെന്നറിയാമോ? എന്നെ ദേ ഈ രണ്ട് സച്ചിയേട്ടൻ്റെ രണ്ട് കൈകളിലും തൂക്കിയെടുത്തിട്ട് ദേ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആ മല മുഴുവനും കേറിയതാ. അത് എന്തുകൊണ്ടാന്നറിയാമോ? ചുമ്മാ കൈ കൈക്കുള്ള ബലം കൊണ്ട് മാത്രമല്ല, മനസ്സിനും കൂടി ഒരു അതേ തൃപ്തി വേണം, ഒരു സ്നേഹം വേണം, ഭാര്യ എന്നുള്ള സ്നേഹം. സച്ചിയുടെ മുഖത്ത് ഞാനത് കണ്ടതാ. തൻ്റെ ഭാര്യയോടുള്ള സ്നേഹമാണ് സച്ചിയേട്ടൻ അവിടെ കാണിച്ചത്. ശ്രുതി, നീ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുമ്പോ ഞാൻ എൻ്റെ സച്ചിയേട്ടനെ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചോ? ഹ, സച്ചിയേട്ടൻ എന്താണ് ഏതാണെന്നൊക്കെ എനിക്കറിയാം രേവതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ശ്രുതി അല്ലെങ്കിലും ഇവർ കാണിക്കുന്നത് ശരിയാണോ? ശ്രുതിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ സച്ചി കരിശ വന്നിട്ട്, എടാ ഇത് ഞാൻ വല്ല വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോടാ എന്നൊക്കെ പറയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ രേവതി പറയുക, അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ സച്ചിയേട്ടനെ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. പിന്നെ എൻ്റെ സച്ചിയേട്ടനെ വേറൊരു പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആമ കയറി വന്നപ്പോൾ ആമി തോളെ കൈയിടുന്നു, അങ്ങനെ ഒരുപാട് ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലൊരു അന്താളിപ്പ് തോന്നിയത് എന്ന് പറയുന്നത് സത്യം തന്നെയാണ് എന്ന് വിചാരിച്ച് ഞാൻ സച്ചിയേട്ടനെ സംശയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കൂട്ടിച്ചേർത്ത് പറയുകയോ ചെയ്തിട്ടില്ല. ഞാൻ എനിക്കതിൻ്റെ കാര്യമില്ല. എൻ്റെ സച്ചിയേട്ടനെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഭാര്യയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. എൻ്റെ കാലിലിപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റ് പറ്റി, ആ സമയത്തും എൻ്റെ വേദന മാറ്റിയത് ആരാണെന്നറിയാവോ? എൻ്റെ സച്ചിയേട്ടനാ. തലോടിയും ദേ തൊട്ടും ഏ എല്ലാം ചെയ്ത് എൻ്റെ വേദന പകുതിയോളം മാറ്റിയത് എൻ്റെ സച്ചിയേട്ടനാ. ആ സച്ചിയേട്ടനെ ഞാൻ വേറൊരു പെണ്ണുങ്ങൾ വന്നെന്ന് വിചാരിച്ച് സംശയിക്കണോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിൽ ഉണ്ടാവില്ല ശ്രുതി, നിനക്ക് തെറ്റിപ്പോയി ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രുതി ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. സച്ചിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാലി വന്നിട്ടൊരു അവസ്ഥയിലാണ്. ആമിക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ ഇവളെ എൻ്റെ അടുത്തൊന്ന് പറയുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ആമി പോണം, അതിനു വേണ്ടിയാ ഞാൻ അവളെ പറഞ്ഞയക്കണം. അപ്പോൾ ആ ദേവി ചോദിക്കണല്ല, ഈ ഈ ശ്രുതി ഇല്ലേ, ഈ ആമി എന്തിനാ ഇവിടെ നിന്ന് പോകുന്നത്? അതിന് മാത്രം ആമി നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്കിളെ എനിക്കതൊരു സംശയമുണ്ട്, ഞാനിവിടെ നിന്ന് പോണോന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ വന്നപ്പോൾ മുതൽ ഇവർ ഞാൻ അറിയാതെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ഇവർ വന്ന് ഒളിഞ്ഞു നോക്കുക, എന്നോട് സംശയ രീതിയിൽ അവരെന്നെ നോക്കുക എന്ന രീതിയിൽ അവർ കാണിച്ചു കൂട്ടുന്നത്. ഇത് കേട്ട സച്ചിക്കും ചെറിയൊരു സംശയമൊക്കെ വന്നുദിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.